നമ്മുടെ പരിസ്ഥിതിയെ തകിടം മറിക്കുന്ന വനനശീകരണം പ്രധാന പ്രമേയമാക്കി വയലാ വാസുദേവൻ പിള്ള രചിച്ച നാടകമാണ് ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം. വനനശീകരണം മൂലം ജീവജാലങ്ങളുടെ ആവാസസ്ഥലങ്ങൾ ഇല്ലാതാകുന്നതും ഭക്ഷണവും വെള്ളവും കിട്ടാതെ അവ അലയുന്നതും വർത്തമാനകാലത്തും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളാണ്. എല്ലാം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ അവകാശമുണ്ട് എന്ന കാര്യം മറന്നുപോകുന്നു എന്ന സൂചനയും ഈ നാടകത്തിലുണ്ട്. അതുപോലെ ഒരു ചെറു ജീവിയോട് പോലും ഹിംസ അരുത് എന്ന പാഠവും ഈ നാടകം പകരുന്നു. ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന നാടകത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ പക്ഷിശാസ്ത്രകാരനും ഉടമയും കിളികളുമാണ്. വെട്ടിത്തെളിച്ച വനത്തിന്റെ പശ്ചാത്തലത്തിലാണ് സംഭവങ്ങൾ അരങ്ങേറുന്നത്. മരങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ചപ്പോൾ കിളികൾക്ക് കൂടുകൂട്ടാൻ പോലും ഇടമില്ലാതായി. കാട്ടിലെ നീരുറവകൾ വറ്റി. പക്ഷികൾക്ക് ഭക്ഷണവും വെള്ളവും ഇല്ലാതായി. ഇതിൽ വേദനിക്കുന്ന കഥാപാത്രമാണ് പക്ഷിശാസ്ത്രകാരൻ. അതുകൊണ്ടാണ് പക്ഷിശാസ്ത്രകാരൻ കിളികളെ ഭക്ഷണം തേടാൻ ദൂരേക്ക് പറഞ്ഞയക്കുന്നത്. തങ്ങൾക്കൊപ്പം നടന്ന് പിണങ്ങിപ്പിരിഞ്ഞ് ഉടമയായി മാറിയവനെ, തങ്ങൾക്ക് കെണിയൊരുക്കി കാത്തിരിക്കുന്നവനെ കൊത്താമെന്നു പറയുന്ന കിളികളെ പക്ഷിശാസ്ത്രകാരൻ വിലക്കുന്നു. ചോര കൊണ്ട് കുഴയ്ക്കരുത്, ഹിംസ പാടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്നേഹത്തിന്റെ സന്ദേശമാണ് പക്ഷിശാസ്ത്രകാരൻ നൽകുന്നത്. പച്ചക്കാടിനെയും നദികളെയും മലകളെയും മനുഷ്യരെയുമെല്ലാം ധ്യാനിക്കണമെന്നു പറയുന്ന പക്ഷിശാസ്ത്രകാരൻ കരുതലിന്റെ, സ്നേഹത്തിന്റെ, പ്രകൃതി സ്നേഹത്തിന്റെ പ്രതീകമാണ്. കിളികളും അദ്ദേഹത്തിന്റെ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. തിളങ്ങുന്ന നാണയം കണ്ടപ്പോൾ സ്വർണച്ചിറക് സ്വയം അറുത്തെറിഞ്ഞ് തന്റെ കൂട്ടരെ ഉപേക്ഷിച്ചു പോയ ഉടമ എന്ന കഥാപാത്രം കൂട്ടത്തിൽപ്പെട്ടവരെ വഞ്ചിക്കുന്നവരുടെ പ്രതീകമാണ്. എല്ലാറ്റിന്റെയും ഉടമ താനാണെന്ന് ഭാവിക്കുന്ന കഥാപാത്രമാണയാൾ. പക്ഷിശാസ്ത്രകാരനെ അയാൾ അമ്പെയ്ത് മുറിവേൽപ്പിക്കുന്നു. വിശപ്പടക്കാനായി തന്റെ പാടത്ത് കതിരുകൾ കൊത്താൻ എത്തിയ കിളികളെയും അമ്പെയ്ത് വീഴ്ത്താൻ അയാൾ ശ്രമിക്കുന്നു. മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്ന, എല്ലാം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യന്റെ പ്രതീകമാണ് ഉടമ. അത്യാർത്തിയാണ് അയാളെ നയിക്കുന്നത്. സ്വന്തം കൂട്ടരെ വഞ്ചിച്ച് ഉടമയായതാണയാൾ. വെളുത്ത പൂക്കൾ ചോര കൊണ്ട് ചുവപ്പാകുന്നത് ഉടമയുടെ ഹിംസയെ സൂചിപ്പിക്കുന്നു. ഉടമയുടെ മനസ്സ് മാറുന്നതും നാടകാവസാനം കാണാം. തിരിച്ചറിവുണ്ടായ അയാൾ സ്വർണച്ചിറക് തിരിച്ചു കിട്ടാനും കിളികളോടൊപ്പം പറക്കാനും ആഗ്രഹിക്കുന്നു. പരിസ്ഥിതിയിൽ മനുഷ്യൻ നടത്തുന്ന കയ്യേറ്റങ്ങൾ മനുഷ്യനുൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുമെന്ന ആശയം ഈ നാടകം പകരുന്നു. തിളങ്ങുന്ന നാണയത്തിനു പിന്നാലെ പോയി പ്രകൃതിയെ നശിപ്പിക്കുന്നവർ സ്വന്തം നിലനിൽപ്പ് അപകടത്തിലാക്കുന്ന ഒറ്റുകാരാണ്. എല്ലാത്തിനെയും ചേർത്തു നിർത്തുന്ന പക്ഷിശാസ്ത്രകാരന്റെ ദർശനമാണ് നമുക്ക് വേണ്ടത്. പരിസ്ഥിതി നാശവും പലതരം ഹിംസകളും ഭൂമിയെ കാർന്നു തിന്നുന്ന കാലത്ത് ഹിംസ അരുതേ എന്ന് നാടകം വിളിച്ചു പറയുന്നു. സംഹരിക്കുന്നതിലല്ല മഹത്വം, സംരക്ഷിക്കുന്നതിലാണ് എന്നാണ് ഈ നാടകം ആഹ്വാനം ചെയ്യുന്നത്.